മൂന്നാർ മേഖലയിലെ വന്യജീവി ആക്രമണം തടയാൻ അടിയന്തര നടപടിയുമായി വനം വകുപ്പ്. മൂന്നാറിൽ ചേർന്ന ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ഇത് സംബന്ധിച്ച രൂപരേഖ തയ്യാറാക്കി. മൂന്ന് ഘട്ടങ്ങളായാണ് പദ്ധതി നടപ്പാക്കുക.
മൂന്നാർ മേഖലയിലെ വന്യജീവി ആക്രമണം തടയാൻ അടിയന്തര നടപടിയുമായി വനം വകുപ്പ്. മൂന്നാറിൽ ചേർന്ന ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ഇത് സംബന്ധിച്ച രൂപരേഖ തയ്യാറാക്കി. വനംവകുപ്പ് മന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഉദ്യോഗസ്ഥർ മൂന്നാറിൽ യോഗം ചേർന്നത്. ആദ്യഘട്ടത്തിൽ മൂന്നാർ മേഖലയിലെ RRTയുടെ പ്രവർത്തനം ശക്തിപ്പെടുത്താനും കൂടുതൽ ജീവനക്കാരെ ഉപയോഗിച്ച് RRT സംഘങ്ങൾ വിപുലീകരിക്കാനും തീരുമാനമായി.
ഒരു RRT ഉണ്ട്. അല്ലാതെ രണ്ടാമത് ദേവികുളം ഇതിൽ അല്ലാതെ ഒരു RRTയും കൂടെ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇന്ന് വിലയിരുത്തുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ അകത്ത് വന്ന ന്യൂനതകളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് പുതിയതായിട്ടൊരു RRTക്ക് ഈ ഒരു ഷോർട്ട് ടേം ഇതിൻ്റെ അകത്ത് നമ്മളൊരു കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ RRT പ്രവർത്തിക്കുന്നതിനായിട്ട് പുനർവിന്യസിക്കുന്ന എന്ന് ഞങ്ങൾ തീരുമാനമെടുത്തു. അപ്പോൾ ഓൾറെഡി ഉള്ളത് ഒരു RRT അല്ല, രണ്ട് RRT ടീമുകളും അതിൻ്റെ പുറമെ നമ്മളുടെ ഇൻറ്റേർണൽ RRTകൾ നേര്യമംഗലം, അടിമാലി, ഇവിടെയെല്ലാം, മറയൂർ, ഇവിടെയൊക്കെ നമ്മളുടെ ഇൻറ്റേർണൽ RRTകൾ വേറെയുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മളുടെ ഓൾറെഡി ഉള്ള സ്റ്റേഷൻ സെക്ഷൻ സിസ്റ്റം ഉണ്ടല്ലോ ഫോറസ്റ്റിൻ്റെ. അപ്പോൾ അവിടെ നിന്നും കൂടെ കൂടുതൽ ആൾക്കാരെ വിന്യസിപ്പിച്ച് ഈ ഒരു ഘട്ടം തരണം ചെയ്യാനാണ് ഇപ്പം ഷോർട്ട് ടേം ആയിട്ടുള്ളത്. പിന്നെ പെർമനൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സർക്കാരിലേക്ക് ശുപാർശ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള കൂടുതൽ മാൻ പവർ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സംഘത്തിന് നിരീക്ഷണം നടത്താൻ ഡ്രോണുകൾ ലഭ്യമാക്കും. കൂടാതെ ജനവാസ മേഖല ഉൾപ്പെടുന്ന പ്രദേശങ്ങളെ ബ്ലോക്കുകളായി തിരിച്ച് നിരീക്ഷണം നടത്തും. വന്യജീവികളുടെ സാന്നിധ്യം സംബന്ധിച്ച വിവരം പ്രദേശവാസികൾക്ക് ഉടൻ കൈമാറും. AI ക്യാമറകൾ സ്ഥാപിക്കുക, സംരക്ഷണ വേലി നിർമ്മിക്കുക എന്നിവയാണ് രണ്ടാം ഘട്ടം. മൂന്നാം ഘട്ടത്തിൽ വന്യജീവികൾക്ക് ഭക്ഷണം ലഭ്യമാക്കാൻ പുൽമേടുകൾ സൃഷ്ടിക്കും. ഈ പദ്ധതികൾ നടപ്പാക്കിയതിനു ശേഷവും കാട്ടാനശല്യം പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മാത്രമാകും ആനകളെ പിടികൂടുന്നതടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുക എന്നാണ് വിവരം. News bureau, Adimali.